നമസ്കാരം കൂട്ടുകാരെ, പുസ്തക വിമാനത്തിലേക്ക് സ്വാഗതം. ശരിക്കും പുഷ്പക വിമാനം തന്നെയാണ്. പുസ്തകം പറക്കുന്ന ആകാശങ്ങളിലേക്ക് എന്ന വിചാരത്തിൽ, എന്ന അർത്ഥത്തിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി ഒരു കൊച്ചു വലിയ വായനക്കാരി, നിങ്ങൾക്കറിയാം, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന വരദ എന്ന വായനക്കാരിയുടെ ആദ്യത്തെ പുസ്തകം മൈൻഡ് പബ്ലിക്ക ആണ് പ്രസാധകർ. അവരുടെ ആദ്യത്തെ പുസ്തകമാണ് നിങ്ങളുടെ ആദ്യത്തെ പുസ്തകം, ഊഞ്ഞാലുകുട്ടിയുടെ ഉമ്മിണിക്കാര്യങ്ങൾ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഊഞ്ഞാലിൻ്റെ കഥകളാണ്, അഥവാ ഊഞ്ഞാലിലുള്ള പറക്കലിനിടയിൽ സംഭവിക്കുന്ന കഥകളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു. ഇതിലൊരു തോടുണ്ട്, വളരെ രസകരമായ ഒരു തോടാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള, ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലുണ്ടായിട്ടുള്ള പല തോടുകളെ നമുക്ക് ഓർമ്മ വരുന്ന ഒരു തോടാണ് പിന്നത്തോട്. പിന്നത്തോടെന്ന് ആ വാക്കിൽ തന്നെ ഉണ്ടല്ലോ. ആ തോടിൻ്റെ കരയിലൊരു പക്ഷേ ഒരു പിന്നമരം. പിന്നമരം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പിന്നമരം, കുട്ടിയുടെ ഭാഷയിലാകുമ്പോൾ കൊച്ചുകുട്ടികൾ പറയുമ്പോൾ പിന്നമരം ആവാമല്ലോ. ആ മരത്തിൻ്റെ അടുത്തുള്ള തോട്, ആ തോടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ അടുത്ത കാലത്ത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കുന്ന ഒരു വാക്കാണ് തോട്. അത് നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞു, ആമയിഴഞ്ചാൻ തോട്. ആ വാക്കിൽ ഒരു ഫൗൾ സ്മെല്ല് നമുക്ക് മണക്കുന്നുണ്ടല്ലേ, നല്ലതല്ലാത്തൊരു മണമുണ്ട്. ഒരുപക്ഷെ അങ്ങനെ അല്ലാത്തൊരു കാലം ആ തോടിനുണ്ടായിരുന്നു. നമ്മുടെ വീടിനടുത്തുള്ള ഏറ്റവും ചെറിയ ഏറ്റവും മനോഹരമായൊരു തോട് പോലെ തെളിഞ്ഞ നല്ല തണുപ്പുള്ള കൊച്ചു കൊച്ചു തവളകളും മീനുകളും ഒക്കെയുള്ള ഒരു നല്ല തോട്. ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുമ്പായിരുന്നിരിക്കും ആ തോടുണ്ടായിരുന്നത്. നമ്മുടെ അപ്പൂപ്പന്മാരുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഒരുപക്ഷെ ആ തോട് നല്ല തെളിഞ്ഞ തോടായി. ആ തോടിന് അങ്ങനെ ഒരു സമയം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാലമുണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള എല്ലാ തോടുകളുടെയും ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ നദികളുടെയും, തോടുകളുടെയും എന്ന് പറയണമെന്നില്ല, നദികളുടെയൊക്കെ ഏറ്റവും പുറകിലേക്കുള്ള ഒരവസ്ഥയിൽ ഒരു ചെറിയ തോടായിട്ടൊഴുകുന്ന ആ ഉറവകളൊക്കെ ഒരുപക്ഷെ വരദയുടെ ഈ പുസ്തകത്തിലെ, വരദയുടെ ഈ ലോകത്തിലെ പിന്നത്തോട് കണക്കെ ആയിരുന്നിരിക്കും.
അല്ലേ? ഓർമ്മ വരുന്നില്ലേ? പേരുകൾ ഒരു പക്ഷെ മാറിയേക്കാം. ആ പിന്നത്തോടിൽ ഇറങ്ങാനും നടക്കാനും അതിലുള്ള ഉരുളൻ കല്ലുകൾ പറക്കാനും ഒക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കുട്ടിത്തം, ഒരു ബാല്യകാലം നമുക്കുണ്ടായിരുന്നു. ആ തോട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കരയിൽ കയറാൻ തോന്നുകയില്ല. പക്ഷേ അമ്മയോ അച്ഛനോ ഒന്ന് അടിച്ച് ഇങ്ങനെ കരയിൽ കൊണ്ടുപോകുന്നത് വരെ നമ്മൾ ആ തോട്ടിൽ കളിച്ചും കുളിച്ചും ചിലവാക്കുന്ന ഒരു തോടാണ്. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, എല്ലാ തോടുകളും മലിനമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കഥയിലെ വരദ ഒരു കുട്ടിയല്ല, കാലത്തെ തന്നെ പ്രതിനിധാനം ചെയ്യുന്ന വലിയൊരു സമൂഹത്തിൻ്റെ ഒരു തുള്ളിയാണ്. ആ കുട്ടിത്തമാർന്ന തുള്ളി തരത്തിൻ്റെ സങ്കല്പങ്ങൾ നിറഞ്ഞ വലിയൊരു ലോകമാണ് ഈ പുസ്തകത്തിലൂടെ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. അതിലൊരു ഭാഗം വായിച്ച് നോക്കിയാൽ പിന്നെ തോടിനെ പറ്റി പറയുന്ന ഒരു ഭാഗമുണ്ട്. വളരെ നാടകീയമായ ഒരുപാട് മുഹൂർത്തങ്ങളിങ്ങനെ കടന്നു പോകുന്ന, വിഷ്വലൈസിങ് ഭയങ്കരമായിട്ട് സാധ്യമായിട്ടുള്ള ഒരു പുസ്തകമാണിത്. അതിന് കാരണമുണ്ട്. ഈ പുസ്തകം നിറയെ മനോഹരമായ വർണ്ണചിത്രങ്ങളുണ്ട്. അത് വരച്ചിട്ടുള്ളത് കാർട്ടൂൺ അനിമേഷൻ രംഗത്ത് വളരെ കാലത്തെ അനുഭവ സമ്പത്തുള്ള ടെക്നോ പാർക്കിലെ ടൂൺസിൽ ഒരുപാട് കാലം ഒരുമിച്ച് ജോലി നോക്കിയ പ്രിയ ചിത്രകാരൻ അനീഷ് എന്ന് പറയുന്ന തനിനാടൻ ഒരു മനുഷ്യൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തും ഒരുപക്ഷെ നമ്മുടെ എല്ലാ കുട്ടിക്കാലത്തും ഒക്കെ അനുഭവിച്ച ഒരു തോടിൻ്റെ ചിത്രമാണ് അദ്ദേഹം ഇതിൽ വരച്ചു ചേർത്തിട്ടുള്ളത്. അതിലൊരു ചിത്രം വേണമെങ്കിൽ നമുക്ക് കാണാം. പിന്നെ തോടിൻ്റെ കരയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാഴ്ചയിലേക്ക് നമ്മുടെ ഇതിലുള്ള കുട്ടി പോകുന്ന ഒരു മുഹൂർത്തമാണ്. ഞാനൊരു കാര്യം വായിച്ച് കേൾപ്പിക്കാം. കാറ്റ് ശക്തിയായി വീശി. ത്രീ എണ്ണിക്കഴിഞ്ഞതും ഊഞ്ഞാലും ഞാനും ഒരുമിച്ച് ഉയരങ്ങളിലേക്ക് പറന്നു തുടങ്ങി. ഞങ്ങൾക്കൊപ്പം അപ്പൂപ്പൻ താടിയും. ഇത് കൊള്ളാമല്ലോ, ശരിക്കും ഊഞ്ഞാലിൽ ആടുന്നത് പോലെയുണ്ട്. പിന്നെ പേടിയും തോന്നുന്നില്ല. എനിക്കിത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എങ്ങനെയുണ്ട്? അപ്പൂപ്പൻ താടിയുടെ ചോദ്യമാണ്. നല്ല രസമുണ്ട്. എന്നാൽ ഇങ്ങനെ പറക്കാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ കൊടുങ്കാറ്റൊക്കെ വന്നാൽ നമ്മളിങ്ങനെ പറന്ന് പറന്ന് പോകില്ലേ? എന്നെക്കുറിച്ച് ജാനിക്കുട്ടി എന്താണ് വിചാരിച്ചത്? എന്നെക്കുറിച്ച് ജാനിക്കുട്ടി എന്താണ് വിചാരിച്ചത്? സത്യത്തിൽ ഞാനൊരു വലിയ സംഭവമല്ലേ? അതിപ്പോൾ എനിക്ക് നന്നായി മനസ്സിലായി. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ശൈലി. എഴുത്തിൽ കൃത്രിമത്വം ഒട്ടുമില്ലാതെ കുട്ടിത്തത്തിൻ്റെ ഏറ്റവും നൈർമല്യമേറിയ ഭാഷയിൽ അതിൻ്റെ സാധ്യതകളൊക്കെ ഉപയോഗിച്ച് വരദ എഴുതിയ ആദ്യത്തെ കഥയാണിത്. ഈ പുസ്തകം വളരെ അഭിമാനത്തോടു കൂടി, ഏറ്റവും സന്തോഷത്തോടു കൂടി മൈൻഡ് പബ്ലിക്കയുടെ പേരിൽ ഞാനും പ്രിയപ്പെട്ട ഗിരീഷ് മാഷും നിങ്ങളോടൊപ്പമുള്ള എല്ലാ സുഹൃത്തുക്കളും ചേർന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഏറ്റവും സ്നേഹത്തോടെ അവതരിപ്പിക്കുകയാണ്. മറ്റൊരു പുസ്തക വിചാരവുമായി പുസ്തക വിമാനത്തിൽ വൈകാതെ കാണാം. നന്ദി, നമസ്കാരം.